തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഷവർമ കഴിച്ച 2 വയസ്സുകാരി ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ. ബേക്കറിക്കെതിരെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടപടിയെടുത്തില്ലെന്ന കുടുംബം. തുവക്കാട് കന്മനം സ്വദേശിനി എമിൽ എന്ന 2 വയസ്സുകാരിയാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം അടപ്പിച്ചെന്ന് പറയുന്ന കട പിറ്റേ ദിവസം തന്നെ തുറന്നതായി കുടുംബം ആരോപിച്ചു. ഇക്കഴിഞ്ഞ 1-ന് രാത്രിയാണ് തുവ്വക്കാട് കന്മനം സ്വദേശികളായ റഫീഖ് സൽഫത്ത് ദമ്പതികളുടെ മകൾ എമിലിന് ഭക്ഷ്യവിഷബാധയേറ്റത്. തുവക്കാട്ടെ ബേക്കറിയിൽ നിന്ന് പാഴ്സലായി വാങ്ങിയ ഷവർമ കഴിച്ചതിന് പിന്നാലെ ഛർദി ആരംഭിക്കുകയായിരുന്നെന്ന് കുഞ്ഞിന്റെ മാതാവ് സൽഫത്ത് പറയുന്നു. പുലർച്ചെ 2 മണി മുതൽ തുടർച്ചയായി ഛർദ്ദിച്ചതിൽ വേവിക്കാത്ത മാംസവും ഉണ്ടായിരുന്നു. രാവിലെ തന്നെ പുത്തനത്താണിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭക്ഷ്യവിഷബാധയാണെന്ന പരിശോധനയിൽ വ്യക്തമായതോടെ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൽ കുടുംബം പരാതി നൽകി. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കടയടപ്പിച്ചെങ്കിലും അടുത്ത ദിവസം തന്നെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇത് സംബന്ധിച്ച് ആരാഞ്ഞപ്പോൾ ഓഫീസർ ഫോൺ കട്ട് ചെയ്തുവെന്ന് കുഞ്ഞിന്റെ അമ്മ സുൽഫത്ത് പറയുന്നു.
അപ്പോൾ തന്നെ ഫുഡ് അതോറിറ്റീനെ, ഹെൽത്തിന്റെ ആളെ വിളിച്ചിട്ട് ഫുഡ് ഇൻസ്പെക്ടർ വന്നു, കേസെടുത്തു. ഇവിടുന്ന് കേസ് ഫയൽ ചെയ്ത് പോയി. അവിടുന്ന് നേരെ ഫുഡ് ഇൻസ്പെക്ടർ ബേക്കറിയിൽ വിസിറ്റ് ചെയ്തു. അവിടുന്ന് ബേക്കറിയിൽ എന്തൊക്കെയോ ആ മയണൈസും പച്ച മുട്ട കൊണ്ടുള്ള മയണൈസും അങ്ങനെ എന്തൊക്കെയോ കണ്ടിട്ട് അവിടുന്ന് അവർ കേസെടുത്തിട്ട് കട ഷോപ്പ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഷോപ്പ് റീഓപ്പൺ ആയി. മേഡത്തെ വീണ്ടും ഒന്ന് വിളിച്ചു. അപ്പോൾ മേഡം പറഞ്ഞു, ഇനി എന്നെ വിളിക്കരുത്, ഞങ്ങൾ ലീഗലായിട്ട് തന്നെ മുന്നോട്ട് പോണത്, ഇനി ഞങ്ങൾ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വോയിസ് അയച്ചതിനോ കോൾ ചെയ്തതിനും ഒന്നും ഒരു റിപ്ലൈ ഒന്നും തരുന്നില്ല. മേഡം പറഞ്ഞത് ഇന്ന് ദഹനക്കേട് കൊണ്ടാണ്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല, 2 വയസ്സായ കുട്ടിക്ക് നിങ്ങൾ അവർ ഷവർമ കൊടുക്കുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിലൊരു നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. മൊഴി മാറ്റിയെന്ന് തന്നെ പറയാം.
കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞ് ആരോഗ്യനില വീണ്ടെടുത്തിട്ടില്ല. പരാതിയിൽ തുടർ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് പോലീസിനെയും വിജിലൻസിനെയും കുടുംബം സമീപിച്ചിട്ടുണ്ട്. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.